ഷാരൂഖിന്റെ വിസ്കി അടിച്ചാൽ സഞ്ജയ് ദത്ത് ഫിറ്റാകുമോ? ജനസ്വാധീനമുള്ള താരങ്ങൾ മദ്യവും മയക്കുമരുന്നും പോലെയുള്ള പ്രതിലോമതയെ പ്രോത്സാഹിപ്പിക്കരുത് എന്നൊരു നയമുണ്ട്. സി ആർ സെവൻ, സച്ചിൻ ടെണ്ടുൽക്കർ, അരവിന്ദ് സ്വാമി, നമ്മുടെ സ്വന്തം മമ്മൂട്ടി അങ്ങനെ ചിലർ ആ നയം അനുവർത്തിച്ചു പോരുന്നുമുണ്ട്. എന്നാൽ രണ്ടെണ്ണം വിടുന്ന കൂട്ടത്തിലുള്ള ലാലേട്ടനെ പോലുള്ള നടന്മാർ വൈകിട്ടെന്താ പരിപാടി എന്നും ചോദിച്ചൊരു തലമുറയെ കുടിയന്മാരാക്കുകയും മദ്യമെന്നത് അവമാനത്തിന്റെ അടയാളത്തിൽ നിന്നും അന്തസ്സിന്റെ ആടയാഭരണമാക്കി മാറ്റിയെടുത്തവരുമാണ്. സംഗതി മലയാളം കടന്ന് ബോളിവുഡിലേക്ക് ചെന്നാൽ നമ്മുടെ കിങ് ഖാനുമുണ്ട് സ്വന്തം ബ്രാൻഡ്. ഡിയോവാൾ എന്ന ബ്രാൻഡ് മദ്യം നമ്മുടെ കിങ് ഖാനും മകനും ചേർന്നാണ് മാർക്കറ്റിലെത്തിക്കുന്നത്. എന്നാൽ ഫുൾ ഒന്നിന് ഏതാണ്ട് മഹാരാഷ്ട്രയിൽ പതിനായിരം രൂപ വില വരുന്ന കുപ്പി നമ്മുടെ നാട്ടിലെത്തുമ്പോൾ രണ്ടിരട്ടി കൂടി കൂടും. ഷാരൂഖിന്റെ പ്രീമിയം വിസ്കിയേക്കാൾ ഇമ്മിണി വില കുറഞ്ഞ ഐറ്റമാണ് സഞ്ജയ് ദത്തിന്റെതായി പുറത്തുവരുന്ന the Glenwalt Scotch whisky. രണ്ടായിരം രൂപ മുടക്കിയാൽ ഒന്ന് മിനുങ്ങാനും അതിലേറെയും കുപ്പിയിലെ ഭൂതം തരുമെന്നാണ് പ്രചാരണം. പ്രശസ്തി പ്രതിലോമതയെ പ്രോത്സാഹിപ്പിക്കാൻ ഉപയോഗിച്ചുകൊണ്ട് പ്രസക്തി നഷ്ടപ്പെട്ടു പോകാത്തവരായി കാലം ഈ കലാകാരന്മാരെ അടയാളപ്പെടുത്താതിരിക്കട്ടെ.